ഇൻക്ലാബ് സിന്ദാബാദ്. അന്നമോളെ, ഇമ്മാനുവലേ, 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 ഇതെപ്പ ഇമ്മാനുവലേ? ഇവനെ ഇമ്മാനുവല് വാതാകാലിന് രക്തവാദം, ഇരുട്ടത്താണ് കണ്ണും കാണുകയില്ല. വെള്ളെടുത്തേ എന്നെ പിള്ളാരെയും ഇടിക്കും തൊഴിക്കും. ഇടിയും തൊഴയും കൊള്ളാൻ പേടിച്ചിട്ടേ ഞാൻ ലൂർദിന്റെ കട്ടിലിന് കീഴേലേക്ക് പതുങ്ങും. എന്നാലും മണം പിടിച്ചിട്ടെന്ന പോലെ ഇവൻ എന്നെ കണ്ടുപിടിക്കും.
എന്നതാ അമ്മച്ചിയെ കൊച്ചു വെളുപ്പാങ്കാലത്തൊരു പദം പറച്ചില്? ആരോടാ? എന്നതാ അമ്മച്ചിക്ക് പറ്റിയേക്കണത്?
ഇനിയിപ്പൊ പറയാതിരുന്നിട്ട് എന്നാത്തിനാ? എടിയേ, അന്നേ നിന്റെ ആങ്ങളെ പോയെന്ന്.
എന്നതാ?
നിന്റെ ആങ്ങളെ ഇമ്മാനുവല്, അവൻ നിന്നെ മേരിനെ ലൂർദിനൊന്നും ഇനി പേടിപ്പിക്കത്തില്ലെന്ന് അവൻ പോയി. മേരി പറയും പോലെ കർത്താവിന്റെ അടുത്തേക്ക്.
അമ്മച്ചിയേ, താങ്കളെ പോയേ.
എന്നോടൊക്കെ അവിടെ അടങ്ങി കിടക്കാനാ പറഞ്ഞത്? എന്നാത്തിനാണ് ഈ വെറുതെ അലമുറയിടുന്നത്? മിണ്ടാതിരുന്നോണം. ആ, ഇതിലും വലുത് വന്നിട്ട് ഈ മറിയം പേടിച്ചിട്ടില്ല. അറിയാമോ നിനക്കൊക്കെ? എന്നോടൊക്കെ അവിടെ അടങ്ങി കിടക്കാനാ പറഞ്ഞത്?
എത്ര നേരാച്ചി തയറ്റിങ്ങൾ ഇങ്ങനെ മിണ്ടാതിരിക്കും? സങ്കടം ഉണ്ടാവത്തില്ലയോ? ഒരേ ചോര തന്നല്ലയോ?
ഒരേ ചോര. അതെങ്ങനെയാടി മറിയക്കുട്ടി ഒരേ ചോരയാവുന്നേ? അതെങ്ങനെയാടി മറിയക്കുട്ടി, സോഷ്യലിസ്റ്റ് മറിയക്കുട്ടി, ഒരേ ചോരയാവുന്നേ? പറയടി, പറയേ.
ഇപ്പം പറയണേലും കാര്യമുണ്ട്. ആറ് പോലീസുകാരില് ആരാ ഇവന്റെ അപ്പന്ന് ഞാൻ എങ്ങനെയാ കാട്ടിക്കൊടുക്ക, എങ്ങനെയാ ഉറപ്പിക്ക? പക്ഷെങ്കിൽ ഇമ്മാനുവലെ, നീ എന്നെ അടിക്കും, തൊഴിക്കും, ചവിട്ടി അരയ്ക്കും, ഇവിടെ ഇരുന്ന് കുടിക്കും, കുടിച്ചു കുടിച്ചുറങ്ങും. അപ്പോഴൊക്കെ നിന്നോട് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മിക്കതും നിനക്കറിയാവുന്നതാണെങ്കിലും എനിക്കും ഇല്ലടാ ഇമ്മാനുവലെ ചില സങ്കടങ്ങള്. ഇപ്പോഴെങ്കിലും എനിക്ക് നിന്നോട് അതൊക്കെ ഒന്ന് പറയണം. ഇപ്പോഴാവുമ്പോ നീ എന്നെ തൊഴിക്കുവേലല്ലോ, മുടിക്കുത്തിന് പിടിച്ചിടിക്കുവേലല്ലോ. അതാ ഇപ്പം. എടാ ഇമ്മാനുവലെ, നിന്റെ അമ്മച്ചി ഇങ്ങനെയൊന്നും ആയിരുന്നില്ലടാ. അമ്മച്ചി അപ്പച്ചനും മരിച്ച് നാത്തൂമാരുടെ പോരും സഹിച്ച് കഴിഞ്ഞോണ്ടിരുന്ന എന്നെ ചോലക്കോടൻ വർക്കി മകൻ വർക്കി മകൻ വർക്കി കണ്ടു.
எங்கும் புகழ் திரைந்த பொங்கும் பிரான்சை நகரில் எங்கும் புகழ் திரைந்த பொங்கும் பிரான்சை நகரில் எங்கும் வாழுகின்ற தங்காமோடியரசன் துங்கனாய் வாழுகின்ற தங்காமோடியரசன் ஆண்டோனாருள் படிக்கு மண்டலாமீதிலெங்கும் ஆண்டோனாருள் படிக்கு மண்டலாமீதிலெங்கும் உண்டனி வீரர்களை துண்டாய் தூரத்திடுவே துண்டனி வீரர்களை துண்டாய் தூரத்திடுவே எங்கும்
കാന്താരിയിട്ട് ചീനി വേവിക്കാൻ പഠിപ്പിച്ചു, കുരുമുളകിട്ട് പോത്തുലർത്താൻ പഠിപ്പിച്ചു, കൊയ്യാനും മെതിക്കാനും പഠിപ്പിച്ചു, മുക്കിൽപ്പെടാനും ചിരിക്കാനും കെറുവിക്കാനും പഠിപ്പിച്ചു. പിന്നെ ആണ്ടോടാണ്ട് മക്കളെ പെറാനും പഠിപ്പിച്ചു. നാലു മക്കള്, അന്ന, മേരി, മഗ്ദലീന, മരിയ. ലൂർദിനെ വയറ്റിലുള്ള കാലത്ത് തോപ്പിലാശാനും പുതുപ്പള്ളി ആശാനും പോറ്റിസാറും ഒക്കെ വീട്ടിൽ വരാൻ തുടങ്ങി. തട്ടുംപുറത്തും ഉമ്മറത്തും ചീനിവേളയിലൊക്കെ അവരുടെ അടക്കി പിടിച്ച സംസാരം. അന്നമോളുടെ സ്ലേറ്റില് അരിവാളിന്റെ ചിത്രം. ഒരീസം മഗ്ദലീന കൊഞ്ചി പറയാ, ഇൻകിലാബ് സിന്ദാബാന്ന്. ഞാൻ ചോദിച്ച്, എന്നതാണ് ഈ ഇൻകിലാബ് സിന്ദാബാന്ന് വെച്ചാല്?
അതൊരു നോവേനയാടി വിളിച്ചു ചൊല്ലി പ്രാർത്ഥന.
ആരെയാന്നാ വിളിച്ചു ചൊല്ലുന്നത്?
നല്ല കാലത്തെ ഒരു നല്ല കാലം, ആരും പട്ടിണി കിടക്കാത്ത, ആരും സങ്കടപ്പെടാത്ത ഒരു നല്ല കാലം. അവിടെ ഉള്ളവനും ഇല്ലാത്തവനും തന്നെ വേർതിരിവില്ല, എല്ലാവരും ഒന്നുപോലെ കഴിയുന്ന നല്ല കാലം.
വലിയ വലിയ വർത്താനങ്ങളാന്നല്ല. പോലീസിന്റെ ഇടി കൊള്ളുകയല്ലേ,
ഞാൻ കുറച്ചിടിയൊക്കെ കൊള്ളും,
ജയിലിൽ പിടിച്ചിടുവേലേ.
ഇടും.
അപ്പൊ ഞാനും പിള്ളേരുമോ?
അതാ എന്റെ സങ്കടം.
എന്തിനാന്നാ സങ്കടം? ഇടികൊള്ളാനൊക്കെ എനിക്കും പറ്റുവേ.
വീഞ്ഞും കുടമേ.
എന്നതാന്നേ പിള്ളേര് താന്നേ, വിട് വിടുന്നേ.
എന്നാത്തിനാടി അന്നമോളെ ഇങ്ങനെ കിടന്ന് കരയണത്? വയസ്സ് പത്തറുപത്തഞ്ചായില്ലയോ? എന്നാത്തെ അനുഭവിച്ചു? പിന്നെ എന്നാ അമ്മച്ചിയോട് നിനക്ക് കലിയുണ്ടാവും. എന്നാത്തിനാടി ഇങ്ങനെ പെട്ടിട്ടെന്ന് ഈ പല തവണ എന്നോട് ചോദിച്ചിട്ടുണ്ട്. നീ പിറന്നു വീണതിന് ശേഷം നീ അനുഭവിച്ചത് മാത്രം നിനക്ക് വലുതായി തോന്നും. അതിനു മുമ്പ് ഈ അമ്മച്ചി അനുഭവിച്ചിട്ടുണ്ട്, നിന്റെ പെങ്ങളുമാർ അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ആ നല്ല കാലത്തിനും വേണ്ടിയിട്ടാ.
ജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ശൂരനാട്ട് കമ്മ്യൂണിസ്റ്റ് കലാപം. ഗവൺമെന്റിന്റെ സേനയിലെ ആറ് പോലീസുകാരെ ചോലക്കോട്ട് വർക്കിയെന്ന കൊടും കുറ്റവാളിയും കമ്മ്യൂണിസ്റ്റുമായ ആൾ കൊന്നിരിക്കുന്നു. കൊടും ഭീകരനും കമ്മ്യൂണിസ്റ്റുമായ ചോലക്കോടിന്റെ തലയ്ക്ക് ആയിരം രൂപ ഇനാം പ്രഖ്യാപിച്ചിരിക്കുന്നു. കണ്ടുപിടിച്ചു തരികയോ കണ്ടുപിടിക്കാൻ സഹായിക്കുകയോ ചെയ്യുന്നവർക്ക് സർക്കാർ ആയിരം രൂപ ഇനാം നൽകുന്നതാണ്.
അന്ന് രാത്രി തന്നെ എന്നെയും പിള്ളേരെയും കൂട്ടി എനിക്ക് പരിചയമില്ലാത്ത വാളകത്തേക്ക് ഒളിവിപ്പോയി. അന്ന് രാത്രി ഞാൻ അനുഭവിച്ചത്
മറിയേ, ഇൻകിലാബ് സിന്ദാബാന്ന് വിളി.
എന്റെ നെഞ്ചു കത്തണത് നിങ്ങൾ അറിയുന്നുണ്ടാ? നമ്മുടെ അന്നക്കുട്ടി, മേരിക്കുട്ടി, മാഗിപ്പെണ്ണ്, മരിയ മോള്, ഇവരെയൊക്കെ ഇവിടെ കളഞ്ഞേച്ചു പോവാൻ എനിക്കാവില്ലേ?
മറിയ പെണ്ണെ, ആർക്കും ഒന്നും നഷ്ടപ്പെടാതിരിക്കുന്ന നല്ല കാലത്തിന് വേണ്ടിയിട്ടാ നമ്മൾ ഇവരിവിടെ കളയുന്നത്. പോവാ, പൊടിക്കുഞ്ഞിനെടുത്തോ. കരയല്ലേ, കൊച്ചുങ്ങൾ ഉണരും. ഉണരുന്നതിന് മുമ്പ് പോവാ. വിളി, ഇൻകിലാബ് സിന്ദാബാ.
യാത്ര, മലമുകളിൽ ഒളിത്താമസം, മക്കളൊക്കെയും പോയി. കൂടെ ഉണ്ടായിരുന്ന മരിയക്കൊച്ചു വീണ് പനിച്ചു വിറച്ചു കിടക്കണ കൊച്ചിനെ ഇരയാക്കി പോലീസുകാര് കാവലിരുന്നു ചോലക്കോടനെ പിടികൂടാൻ. രാത്രിയിൽ അപ്പൻ എന്റെ വർക്കിച്ചായം വന്ന് പോലീസിന്റെ കണ്ണും വെട്ടിച്ച് പാത്തും പതുങ്ങിയും വന്ന് കൊച്ചിനെ എടുത്ത് തോളത്തിട്ട് പോലീസിനെ വെട്ടിച്ചൊരൊറ്റ ഓട്ടം. നിറവയറുമായി പുറകെ ഞാനും. ആ ആ ആ ആ ആ ആ ആ ഇഞ്ചക്കാട്ടില് ലൂർദിനെ പെറ്റിട്ടു. അവളുടെ അപ്പൻ പൊക്കിൾ കൊടി കടിച്ചു മുറിച്ചു. നോക്കടി മരിയേ കുഞ്ഞുമാവാന്ന് പറഞ്ഞ് കാട്ടിക്കൊടുത്തു.
മരിയ ഒന്ന് നോക്കി, പിന്നെ കണ്ണടച്ചു. ഒരു പിറവി, ഒരു മരണം, ഒരു പിറവി, ഒരു മരണം. ചങ്കരച്ച് കരയാൻ തോന്നിയിട്ടും കരഞ്ഞില്ല മറിയമ്മ. ഈ കയ്യോണ്ട് ഈ കയ്യോണ്ട് മണ്ണു മാന്തി മണ്ണു മാന്തി കുഴിയെടുത്തു. മരിയ അതിലിട്ട് മൂടി. അറിയോടാ നിനക്ക്? അന്ന് രാത്രി പോലീസ് അടിവാരം വളഞ്ഞു. ചോലക്കോടൻ വർക്കിയെ അറസ്റ്റ് ചെയ്തു. ആറ് പോലീസുകാരനെ കൊന്നവരല്ലേ? മേലാസകലം ചങ്ങല ചുറ്റി വലിച്ചോണ്ട് പോകുമ്പോ ഇഞ്ചക്കാട്ടില് ചോരക്കുഞ്ഞിനെയും പിടിച്ച് തരിച്ചു നിൽക്കുന്ന എന്നോട് പറയാ,
മറിയക്കുട്ടി, വീണു പോവരുത്. എന്നെ ഇവരിടിക്കും, ചവിട്ടും, ഉരുട്ടും. അതിനിടയിൽ ഞാൻ ചിലപ്പോ ചത്തുപോകും. ഇല്ലെങ്കിൽ ഇവന്മാര് കൊല്ലും. പക്ഷേ ഒരു തരിയെങ്കിലും ജീവൻ ബാക്കിയുണ്ടേലേ ഞാൻ തിരിച്ചു വരും, ഉറപ്പ്. നീ പിടിച്ചു നിൽക്കണം മറിയക്കുട്ടി. നമ്മളൊക്കെ ഇല്ലാണ്ടാവും, പക്ഷേ നല്ല കാലം വരും, വരും.
ചോരക്കുഞ്ഞിനെയും കൊണ്ട് അലഞ്ഞു തിരിഞ്ഞ് കാട്ടിലെത്തിയപ്പോ വീടിരുന്നിടത്ത് തറ മാത്രം. ആരും പണിയും തന്നില്ല, ഒരിറ്റ് വെള്ളം തന്നില്ല. പക്ഷെങ്കില് വരേണ്ടവന്മാര് വന്നു. ഒന്നും രണ്ടുമല്ല, ആറോ ഏഴോ, ഓർമ്മയില്ല.
കഥ കേട്ടോടാ, ജയിലിൽ കിടക്കുന്ന സഖാവിന്റെ ഭാര്യക്ക് ഗർഭം. അത് സോഷ്യലിസ്റ്റ് ഗർഭായിരിക്കേ. കൊച്ചരിവാളും ചുറ്റികയായിട്ട് പുറത്തോട്ട് വരും. കൊള്ളാം, പോലീസുകാര് പെരുമാറിയതാ. ഇനിയിപ്പോ കയ്യിലൊരു ലാത്തിയും പിടിച്ച് പോലീസ് തൊപ്പിയും വെച്ചോണ്ടാണോ കൊച്ചു പുറത്തേക്ക് വരിക?
അതേടാ, അതെ, നിനക്കൊക്കെ നാവിട്ടലക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാ നിന്റെ വർക്കി സഖാവ് വർക്കി ജയിലിൽ പോയി കിടക്കണത്. അങ്ങനെ ഒരു നല്ല കാലം സ്വപ്നം കണ്ടു എന്നുള്ള കുറ്റത്തിനാ ഞാൻ ഈ ഗർഭം ചുമക്കണത്. ഞാൻ ഈ കൊച്ചിനെ പെറും പോറ്റും. ഒരു പണി തരാനാളില്ല. പക്ഷേലെ വാതില് പൊളിഞ്ഞ കൂരേല് ഇരുട്ടിന്റെ മറ പറ്റി ആള് വരും. വിശപ്പടക്കാൻ രണ്ട് കുഞ്ഞുങ്ങളെ പോറ്റാൻ ഈ മറിയക്കുട്ടി പിഴച്ചു. ചോലക്കോടന്റെ ഭാര്യ മറിയക്കുട്ടി പിഴച്ചു. അതാണടാ മുതുകു വളഞ്ഞ് എല്ലും തോലുമായി. എല്ലാരെയും സ്നേഹിച്ചില്ലടാ, നിന്റെ മകനെ എന്ന് വിളിച്ചില്ലല്ലോ, സഖാവേന്നല്ലേ വിളിച്ചേ. ആറു പോലീസുകാരിൽ ആരുടെ ചായ ഇവനെന്ന് നാട്ടുകാർ തർക്കിക്കാൻ തുടങ്ങുമ്പോ ഇവനങ്ങ് മുതിർന്നിരുന്നു. ഒരു ദിവസം ഒരു ദിവസം അപ്പന്റെ മുഖത്ത് കാറി തുപ്പില്ലടാ. ഏ വിപ്ലവം അവന്റെ അമ്മയുടെ തേങ്ങാ കൊലാന്ന് പറഞ്ഞ് മുഖത്താക്കിയില്ലടാ. അന്ന് മുതലാ അപ്പം മിണ്ടാതായത്. പാർട്ടി പിളർന്നൊന്ന് രാത്രിയില് മൂക്കറ്റം കുടിച്ചു, ഒച്ച വെച്ച തമാശ പറഞ്ഞു, ഇച്ചിരി ചീനി വേവിച്ച് താടിയേന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ചീനി വേവിച്ചതും കാന്താരി ചതച്ചതും കൂട്ടി രുചിയോടെ കഴിച്ചു. മക്കളെയൊക്കെ ചുറ്റിലിരുത്തി ലാളിച്ചു. മറിയക്കുട്ടി പൊന്നും കുടമേന്ന് വിളിച്ച് എന്റെ നെറ്റിയിലും കവിളത്തൊക്കെ മാറി മാറി ഉമ്മ വെച്ചു. ഓ, പിറ്റേന്ന് കാലത്ത് കടവായിന്ന് ചോര ഒലിപ്പിച്ച് പോയി. ഇതെന്താ മരിച്ചോർക്ക് കാതും കേൾക്കോ? നീ എന്നാത്തിനാടാ കരയണത്? അമ്മച്ചി നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതൊന്നുമല്ല. ഒരു തന്തയില്ലാത്ത കൊച്ചിന്റെ പെണ്ണ് അമ്മച്ചിക്കറിയാം. അതും ഒരു ആണിന്റെ. പാവാന്റെ മോൻ കലി കേറിയാല് കൊതിരെ തല്ലും തൊഴിക്കും. ഓടുക്ക ഈ കസേരയിൽ വന്നിരുന്ന് നേരത്തെ വാങ്ങിച്ചു വെച്ച വല്ല ബ്രാണ്ടിയോ ചാരായോ എടുത്ത് കുടിക്കും. ആ സമയത്ത് അവന് അവന്റെ അരിയത്ത് ഞാൻ വേണം. തള്ളവിരൽ വായിലിട്ടോണ്ടുള്ള കിടത്തം കാണുമ്പോ ചങ്കു പൊട്ടും. ഇന്നലെ ഏതാണ്ട് ഒരു പ്രശ്നം ഉണ്ടായി. ഇടിയും തൊഴിയും കഴിഞ്ഞ് ഈ കസേരയിൽ വന്നിരിക്കുമ്പോ അമ്മച്ചിയെ എന്ന് പറഞ്ഞ് വിളിച്ചു. വാക്ക് പൊട്ടിയ പിഞ്ഞാണത്തില് ഒരു പച്ചമുളകിന്റെ കഷ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതും കൊണ്ട് വരുമ്പോഴേക്കും നീ എപ്പോഴാണാ മകനെ ഈ വിഷം അതിനകത്ത് ഒഴിച്ചു വെച്ചത്? ഈ അമ്മച്ചി അനുഭവിച്ചതൊക്കെ ആർക്കു വേണ്ടിയാടാ? ഇനി ഈ അമ്മച്ചീനെ നിന്റെ പെങ്ങളുമാരെയൊക്കെ തല്ലാനും തൊഴിക്കാനും ചീത്ത വിളിക്കാനും ഒക്കെ ഇനി ആരാടാ ഈ മാനുവലേ?
വേണ്ട, വരണ്ട. ഇമ്മാനുവല് ചത്തിട്ടൊന്നുമില്ല. തിരക്കായി പോയില്ലടാ തെമ്മാടിക്കുഴിയിൽ കുഴിച്ചിടാൻ. ഇവനെ ഞാൻ വിട്ടുതരില്ല. ഇതെന്റെ സ്മരണയാ, എന്റെ അവകാശം. പോടാ, പോ. എടാ, ഈ തറയില് ആറ് പോലീസുകാര് മാറി മാറി എന്നെ കടിച്ചു കീറുമ്പോ നീയൊക്കെ എവിടെയായിരുന്നടാ? വന്നിരിക്കുന്നു അവകാശം പറഞ്ഞോണ്ട്. ഓ, ഇതാടാ മക്കളെ പുതച്ചോ. ആ മലമകളിൽ അഞ്ചക്കാട്ടിൽ വെച്ച് ലൂർദിനെ തെറ്റിട്ടപ്പോ ആ പൊക്കിൾക്കൊടി കടിച്ചു മുറിച്ചത് നിന്റെ അപ്പനാ. നിന്റെ അപ്പനല്ല, സഖാവ്. കാലം ഒരുപാട് കഴിഞ്ഞു. ആ ചോരയായതിന് പിന്നെ അഞ്ചാറ് പോലീസുകാർ അമ്മച്ചിയുടെ ശരീരം ഉഴുതു മറിച്ചപ്പോഴും ഈ ചോര പറ്റി. ഇല്ലാടാ ഇമ്മാനുവലെ, പുതച്ചോ. അമ്മച്ചിക്ക് ഇതല്ലാതെ വേറൊന്നും തരാനില്ലടാ മകനെ. കരയല്ലേ എന്ന് പറഞ്ഞില്ലേ എന്നെ? കരയല്ലേ? മനസ്സിലങ്ങ് ഉറപ്പിക്ക്, നിങ്ങളുടെ ആങ്ങളെ ഇമ്മാനുവൽ മരിച്ചിട്ടില്ല, ഈ അമ്മച്ചിയും മരിച്ചിട്ടില്ല. ചോലക്കോടം വർക്കി എന്ന് പറയണ നിങ്ങളുടെ അപ്പനും മരിച്ചിട്ടില്ല. പുതുപ്പള്ളിയും തോപ്പിലാനും ഇ എമ്മും ആരും മരിച്ചിട്ടില്ല. അഥവാ അവരൊക്കെ പോയാലും വരുവടിയേ ആ നല്ല കാലം. അമ്മച്ചി ഇവിടെ കാവലുണ്ട്, അനുഭവങ്ങളുടെ കുന്തിരിക്കവും പുകച്ചോണ്ട്. മക്കളെ, അപ്പം പഠിപ്പിച്ചു തന്ന നൊവേന ഒന്ന് ചൊല്ലിയടി, കരയാതെ ഉറക്കെ ചൊല്ല്. ആ ഇൻകിലാബ് സിന്ദാബാദ്.